കട്ടച്ചോരയിൽ നിന്ന് ഒളിച്ചോടരുത് നിങ്ങൾ.
എനിക്ക് പറയാനുള്ളത് ആദ്യം ഈ ഇന്ത്യൻ മുന്നണികളുടെ നമ്മൾ വികസന കാര്യമാണ് ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ആകെ സിയുടെ എന്തിനാണ് പോയത്? 10-40 വർഷങ്ങൾക്ക് മുമ്പേ ഒരു സർവേ നടന്നു, റെയിൽവേ, മലയോര റെയിൽവേ, അതായത് ചെങ്കോട്ട തിരുവനന്തപുരം നെടുമങ്ങാട് വഴി. ഇതുവരെ ആയിട്ടും, അതായത് 75 വർഷം കൊണ്ട് മാറി മാറി ഇവിടെ വന്ന MP മാര് എന്ത് ചെയ്തു? അത്
പ്രധാനപ്പെട്ട ചോദ്യമാണ്, അതിന് മറുപടി വേണം. ഞാൻ മറുപടി വരാം. ചോദ്യം കുറിച്ച് വെച്ചോ. ഇവിടെ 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 പെട്ടെന്ന് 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 ചോദിക്കുക.
ചോദിക്കുന്നത് കോൺഗ്രസിന്റെ നിരവധിയായിട്ടുള്ള PCC പ്രസിഡന്റുമാരും നിരവധിയായിട്ടുള്ള ആൾക്കാരും BJPയിലേക്ക് പോയി.
ആ ഞാൻ വരാം സാർ.
ഈ അടൂർ പ്രകാശ് അവിടെ പോയാൽ BJPയിൽ പോവില്ല എന്ന് നമുക്ക് എന്താണ് ഉറപ്പ് എന്നുള്ളതാണ് ഈ ചോദ്യം.
അതിന്റെ ഉറപ്പ് തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് BR ഷഫീറിനോട് ചോദിക്കാനുള്ളത്.
ഞാൻ വരാം. അവസാനം അവസാനം അല്ലല്ല, അതാ വേറെ അവസാനം അവസാനം രണ്ട് ചോദ്യങ്ങൾ.
ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി.
ഓക്കെ. അല്ലല്ല, രണ്ടാമത്തെ പക്ഷേ
അടൂർ പ്രകാശ് പാർലമെന്റിൽ അവതരിപ്പിച്ച പ്രൈവറ്റ് ബില്ലുകളുടെ എണ്ണം കൂടി ഒന്ന് പറയണം.
ശരി.
എനിക്ക് BJPക്കാരോടാണ്, BJPയുടെ പ്രതിനിധിയോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും താങ്കളുടെ നേതാവുമായ മോദി അബുദാബിയിൽ പോയപ്പോൾ അവിടുത്തെ ഷെയ്ഖിനെ സഹോദരൻ എന്ന് വിളിച്ച് ആലിംഗനം ചെയ്യുകയും സ്വന്തം ജന്മഭൂമിയായ ഇന്ത്യയിൽ ജനിച്ച മുസ്ലിങ്ങളെ ആട്ടിപ്പായിക്കുകയും കൊലപാതകം ചെയ്യുകയും നിന്നെ പോലുള്ള വർഗീയവാദികൾ ഇവിടെ ജയിക്കാൻ പറ്റില്ല.
നാട്ടിലെ അല്ലല്ല നാട്ടിലെ അല്ല, മോദി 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 നാട്ടിലെ മുസ്ലിം, അല്ല ഒരു നിമിഷം, മോദി നാട്ടിലെ മുസ്ലിങ്ങളെ എവിടെ ആട്ടിപ്പായിക്കുന്നത്?
വിവരമില്ലായ്മ പറയാനുള്ളൂ. താങ്കൾക്ക് വിഷയത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും വലിയ ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും വലിയ കലാപം.
ഈ രാജ്യത്തെ എല്ലാ മതത്തിലെയും എല്ലാ വിശ്വാസികളെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
ശരി ശരി ശരി.
താങ്കൾക്ക് ഇതിനെക്കുറിച്ച് വിവരമില്ലാത്തതുകൊണ്ടാണ്, ആ വിഷയത്തെക്കുറിച്ച് വിവരമില്ലാത്തതുകൊണ്ടാണ്.
ആ ആ ഉമ്മ ഉമ്മ ആര് ജയിക്കാനാ സാധ്യത? മറുപടിയില്ല. പറഞ്ഞോ പറഞ്ഞോ, പെട്ടെന്ന് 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 പറ.
കഴിഞ്ഞ 34 ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പതിനായിരക്കണക്കിന് യുവാക്കള് ജോലിക്ക് വേണ്ടിയിട്ട് കാല് പിടിക്കാത്ത പൊളിറ്റിക്കൽ നേതാക്കളില്ല. ഇതാ സഖാവിന്റെ CPO rank ഹോൾഡേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്.
CPO
530/2019 2019 നോട്ടിഫിക്കേഷൻ വിളിച്ച PSC notification വിളിച്ച
വേക്കൻസി ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിയമനം നടത്തുന്നില്ല?
വേക്കൻസികൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട്? DGPയുടെ ഫയലുണ്ട്, 6000 വേക്കൻസി ഇപ്പോഴും നിലവിലുണ്ട്, എന്നിട്ടും ആളെ എടുക്കുന്നില്ല ഇതുവരെ.
അതെ. ആ
അതിൽ ആശങ്കപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട.
പറയട്ടെ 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 പറയട്ടെ. എന്നിട്ട്
ലാസ്റ്റ് ലാസ്റ്റ് സുരേഷ്, അവസാനം അവസാന മറുപടി,
അത് അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. കാരണം ഖജനാവിൽ 10 പൈസ ഇല്ലാത്തൊരു സർക്കാർ കേരളം ഭരിക്കുമ്പോ
അവസാന മറുപടി, അവസാന മറുപടി ചോദിച്ചോ.
ഇവിടെ കേന്ദ്ര
അവസാന മറുപടി, അവസാന മറുപടി പറഞ്ഞോ പറഞ്ഞോ.
സർക്കാർ ഇവിടെ ഭയങ്കരമായ വികസനം നടത്തുന്നു, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നു എന്നാണല്ലോ പറഞ്ഞേ. ഇവിടെ സ്കൂൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന സ്കോളർഷിപ്പ് നിർത്തലാക്കി. അതുപോലെ ഇപ്പം മസ്റ്ററിങ്ങിന്റെ കാര്യം കേന്ദ്ര സർക്കാരാണ് പറഞ്ഞത് റേഷൻ കടകൾ വഴി മസ്റ്ററിംഗ് നടത്തണമെന്ന്. അതായത് ഈ ദിവസങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കി, ഈ ദിവസങ്ങളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ ഉണ്ടാക്കി കേരള സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തിയ ഒരു പ്രവർത്തനമാണ് ഈ പറയുന്ന റേഷൻ കട. ഈ സമയത്ത് നടക്കുന്നതായ മസ്റ്ററിംഗ്, ഈ സമയത്ത് നടക്കുന്നതായ മസ്റ്ററിംഗ് അല്ല, അതുപോലെ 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 ഒരാശ്വാസം.
എന്താണ് പറയുന്നത്? ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും ഈ സ്കൂളുകൾക്ക് കഞ്ഞി കൊടുത്തോണ്ടിരുന്നപ്പോ ചോറ്
എന്ന് പറയുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. ഇന്ന് ചോറ് പോയിട്ട് കഞ്ഞി പോലും കൊടുക്കാൻ കഴിയാത്ത സർക്കാരായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ മാറി.
ഒരാശുപത്രിയിലും കേന്ദ്ര സർക്കാർ ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്ന
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും പറയാനില്ല.
ആ സാർ, മൈക്ക് മൈക്ക് മൈക്ക്.
ഇൻഷുറൻസ് ഒരു ആശുപത്രിയിൽ പോയാലും ആ ഇൻഷുറൻസിന്റെ പൈസ കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
വെറുതെ എന്തെങ്കിലും പറയല്ല സുഹൃത്തെ, വെറുതെ എന്തെങ്കിലും പറയല്ല സുഹൃത്തെ. നിങ്ങൾ ചാനൽ ചർച്ച ഇത്രയും ആൾക്കാരുള്ളത് വെറുതെ എന്തെങ്കിലും നുണ പറയരുത്.
ഒരു നിമിഷം, എന്തെങ്കിലും പറയാനുണ്ടോ മോളെ? പറയാനുണ്ടോ എന്തെങ്കിലും? പറഞ്ഞോ പറഞ്ഞോ. ആർക്കാ സാധ്യത ഇവിടെ മണ്ഡലത്തിൽ? വോട്ടില്ലല്ലോ. ഇവിടെ എന്താ സാധ്യത?
LDF ജയിക്കൂ. LDF എവിടെ വാ?
ആ ഓക്കെ.
LDFന്റെ പ്രവർത്തകരെ വിളിച്ചു നിർത്തി ചോദിച്ചാൽ LDF ജയിക്കൂ.
പ്രകാശിനാണ് സാധ്യത.
അടൂർ പ്രകാശ്.
LDFന്റെ പ്രതിനിധിയെ വിളിച്ച് ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ LDF അല്ല കോൺഗ്രസ് പറയൂ.
അടൂർ പ്രകാശിനെ ഇവിടെ ജയിക്കൂ. ഞങ്ങൾക്ക് നെടുമങ്ങാട്ടുകാർക്ക് പറയാനുള്ള സങ്കടകരമായ കാര്യമുണ്ട്, ജീവിക്കാൻ നിവർത്തിയില്ല. ഇവിടെ ഒരു മനുഷ്യനും ഏതെങ്കിലും ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഉണ്ടായിരുന്ന വില നിലവാരത്തെക്കാൾ ഇന്നത്തെ കാലത്ത് എല്ലാത്തിനും വില കൂടി. പച്ചവെള്ളത്തിന് വില കൂടി. ഏതെങ്കിലും ഒരു സാധനത്തിന് വില കുറച്ചതായിട്ട് കാണിക്കാമെങ്കിൽ അരിവാൾ ചുറ്റി വോട്ട് ചെയ്യാം, അരിവാൾ ചുറ്റി വോട്ട് ചെയ്യാം.
വായുവിന് വിലയില്ല. നമ്മൾ ശ്വസിക്കുന്ന വായുവിന് മാത്രമാണ് വിലയില്ലാത്ത സുഹൃത്തെ.
ഇടതുപക്ഷത്തിന്റെ പ്രിയപ്പെട്ടവരാണ്.
ആ.
ഈ പാർലമെന്റിലെ ഏറ്റവും കൂടുതൽ ശബ്ദം ഉയർത്തിയത് അടൂർ പ്രകാശാണ്. ഏറ്റവും കൂടുതൽ ചോദ്യം ഉന്നയിച്ചത് അടൂർ പ്രകാശാണ്.
എന്താ കാര്യം സുഹൃത്തെ? ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തിയിട്ട് കാര്യമെന്താ?
ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചത്, ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചത് അടൂർ പ്രകാശാണ്.
ഇന്ത്യൻ പാർലമെന്റ് ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്.
വെറും 11 ലക്ഷം രൂപയുടെ ഫണ്ട് മാത്രമേ ഇനി വിനിയോഗിക്കാനുള്ളൂ.
അവിടെ രാജ്യത്തെ നരേന്ദ്രമോദിയുടെ ഭാഗമാകേണ്ട ആളാ വരേണ്ടത്.
ഇവിടെ.